സാമ്പത്തികമായി നല്ല നിലയിലായിരിക്കുക എന്നത് ഏതൊരു സാധാരണക്കാരന്റെയും ഒരു സ്വപ്നമാണ്. ഇത്തരത്തിൽ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കൈവരിക്കുവാനായി സഹായിക്കുന്ന രണ്ട് ജനപ്രിയ നിക്ഷേപ തന്ത്രങ്ങളാണ് SIPയും SWPയും. രണ്ട് മ്യൂച്വൽ ഫണ്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതെങ്കിലും ഇരു നിക്ഷേപ തന്ത്രങ്ങളും നിറവേറ്റുന്നത് യഥാർത്ഥത്തിൽ വ്യത്യസ്ത ആവശ്യകതകളാണ്. ഒരു ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കുന്നത് SIP ശരിക്കും ഏറെ അനുയോജ്യമാണ്. തിരഞ്ഞെടുത്ത മ്യൂച്വൽ ഫണ്ടിൽ കൃത്യമായ ഇടവേളകളിൽ ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുന്ന രീതിയാണ് SIP എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ശരിക്കും അച്ചടക്കമുള്ള സമ്പാദ്യം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നു. വിപണിയിൽ ചാഞ്ചാട്ടം ഉണ്ടായാലും ആവറേജ് ചെയ്ത് പോകുന്നതിനാൽ ആഘാതം വളരെയധികം ലഘൂകരിക്കാനും കഴിയും. ദീർഘകാല വളർച്ച ലക്ഷ്യമിടുന്ന നിക്ഷേപകർക്ക് SIP അനുയോജ്യമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് എന്നതിലും സംശയമില്ല. നിക്ഷേപങ്ങളിൽ നിന്ന് പതിവായി വരുമാനം നൽകുന്ന തരത്തിലാണ് SWP പ്രധാനമായിട്ടും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്ന് കൃത്യമായ ഇടവേളകളിൽ നിശ്ചിത തുക പിൻവലിക്കാൻ ഇത് സൗകര്യമൊരുക്കുന്നുണ്ട്. ഇത് സ്ഥിരമായ പണത്തിന്റെ ഒഴുക്ക് വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. എങ്കിലും SWP വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയവുമാണ്. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾക്കും അതുപോലെ തിരഞ്ഞെടുത്ത ഫണ്ടിന്റെ പ്രകടനത്തിനും വിധേയമാണെന്നും പറയുവാൻ കഴിയും. ഇതിൽ നിന്ന് ലഭിക്കുന്ന റിട്ടേൺ എന്ന കാര്യം ഓർമ്മിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിരമിച്ചവർക്കോ നിക്ഷേപങ്ങളിൽ നിന്ന് ആനുകാലിക വരുമാനം നേടുന്ന വ്യക്തികൾക്കോ SWP കൂടുതലും പ്രയോജനകരമാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണെങ്കിൽ SIP ദീർഘകാല സമ്പത്ത് സൃഷ്ടിക്കാൻ കൂടുതലും സഹായിക്കുന്നുണ്ട്. പതിവായി വരുമാനം ലഭിക്കുന്ന തരത്തിലാണ് SWP ഉള്ളത്. അതുപോലെ തിരഞ്ഞെടുത്ത മ്യൂച്വൽ ഫണ്ടിൽ കൃത്യമായ ഇടവേളകളിൽ ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുന്ന രീതിയാണ് SIP എന്നത്. മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കൃത്യമായ ഇടവേളകളിൽ നിശ്ചിത തുക പിൻവലിക്കാൻ അനുവദിക്കുന്നതാണ് SWP എന്നത്. നിക്ഷേപകന്റെ ബാങ്കിൽ നിന്ന് മ്യൂച്വൽ ഫണ്ടിലേക്ക് പണം പോകുന്ന തരത്തിലാണ് SIP ക്രമീകരിച്ചിട്ടുള്ളത്. മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നിക്ഷേപകന്റെ ബാങ്കിലേക്ക് പണം ഒഴുകുന്ന തരത്തിലാണ് SWP നിലനിൽക്കുന്നത്. ആവറേജ് ചെയ്യുന്നത് കൊണ്ട് SIP വളരെയധികം പ്രയോജനകരവുമായിരിക്കും. വിപണിയിലെ ചാഞ്ചാട്ടവും തിരഞ്ഞെടുത്ത മ്യൂച്വൽ ഫണ്ടിന്റെ പ്രകടനവും SWPയെ ബാധിക്കുകയും ചെയ്യും.